ആ അ- അതായത് സി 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 ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ഒരു അമ്മയുടെ അടുത്ത് മകൻ മക്കള് മക്കള് മോശമായിട്ട് പെരുമാറുമ്പോൾ, ഏ മാതാപിതാക്കളുടെ അടുത്ത് മക്കൾ മോശമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ട് വരുന്നു. ശ്രദ്ധിക്കണേ, ഏ, മാതാപിതാക്കളുടെ അടുത്ത് മക്കൾ മോശമായിട്ട് എപ്പോഴാണ് മോശമായിട്ട് പെരുമാറാൻ തുടങ്ങിയെന്ന് നമ്മൾ കണ്ടിട്ടില്ല. മക്കള് മാതാപിതാക്കളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ തുടങ്ങിയ ഭാഗം നമ്മുടെ ശ്രദ്ധയിലില്ല. ഇത് വഷളായപ്പോഴാണ് നമ്മളറിയുന്നത്. ഏ അതല്ലാണ്ട് ഇതിൻ്റെ ആരംഭത്തിൽ കണ്ടിട്ടില്ല. ഈ പ്രശ്നം ആരംഭിച്ചത് എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല. കാരണം എന്താണ്? നമ്മളിൽ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന അനുഭവം ഇല്ലാതെ പോയി. നമ്മൾ നിർഭാഗ്യവശാൽ മാതാപിതാക്കൾക്ക് ഒരുപാട് ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും വന്ന്, അപ്പം മക്കൾ എന്താണ് കാണുന്നത്? ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ മാതാപിതാക്കളുടെ സ്ട്രെസ്സും സ്ട്രെയിനും ഈ കുട്ടികളിൽ കോപ്പി പേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ പക്ഷെ നമ്മൾ കുട്ടിയെ കാണുന്നത് എങ്ങനെയാണ്? കുട്ടിയെ കാണുന്ന നിഷ്കളങ്കമായിട്ടുള്ള എൻ്റെ ഓമന കുഞ്ഞെന്നുള്ള ഭാഗത്താണ് കാണുന്നത്. പക്ഷെ അവരുടെ പെരുമാറ്റവും അവരുടെ പെരുമാറ്റവും എൻ്റെ ഉള്ളിലുള്ള ആ കു- ആ കുട്ടിയോടുള്ള വാത്സല്യവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. ഈ പൊരുത്തപ്പെടാത്ത അവസ്ഥ നമുക്കൊട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ കാരണമെന്ന് നമുക്കറിയത്തില്ല. എന്താ എൻ്റെ കുഞ്ഞ് എന്നോട് ഇങ്ങനെ, ഏ എൻ്റെ കുഞ്ഞ് എന്നോട് എന്താ ഇങ്ങനെ, എന്താണ് എൻ്റെ കുഞ്ഞ് എന്നോട് കാണിക്കുന്നത്? എൻ്റെ തന്നെ പ്രവർത്തനമാണ് എന്നോട് കാണിക്കുന്നത്. ശ്രദ്ധിക്കണേ, എൻ്റെ തന്നെ പ്രവൃത്തിയാണ്. എന്നിൽ നിന്ന് വന്നിട്ടുള്ള ചില അസ്വസ്ഥതകൾ, കാരണം കുട്ടികൾ മാതാപിതാക്കളുള്ള അസ്വസ്ഥതകൾ പെട്ടെന്ന് കയറി പിടിക്കും. കാരണം അമ്മയല്ലേ, അത് പെട്ടെന്ന് കയറി പിടിക്കും. നമ്മളുടെ ബോധമില്ലായ്മ കൊണ്ട് കുട്ടികളിലോട്ട് ഇങ്ങനെയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നില്ല. വളർന്നു വരുമ്പോൾ അറിയുന്നില്ല. നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇവരിത് തിരിച്ച് പ്രകടിപ്പിക്കുന്ന ആരുടെ അടുത്താണ്? ആദ്യം മാതാപിതാക്കളുടെ അടുത്ത് തന്നെയാണ് കുട്ടികൾ ഇത് കാണിക്കുന്നത്. കാരണം അവിടെയല്ലേ അവരുടെ സ്വാതന്ത്ര്യമുള്ളത്. അപ്പം മാതാപിതാക്കളുമായിട്ട് അവിടെ ഭിന്നിപ്പുണ്ടാകും. ഇപ്പം ഇവിടെ എന്താണ് ഇപ്പം ചെയ്യേണ്ടത്? ഇപ്പോൾ അമ്മ എന്നുള്ള ഭാഗത്ത് വളരെ നിഷ്കളങ്കമായിട്ട് അമ്മ ആ കുഞ്ഞിനോടുള്ള ആ അനുഭവ തലമുണ്ടല്ലോ, കുട്ടിയായിട്ട് കാണുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ഈ പെരുമാറ്റ ദോഷ്യം കാണണ്ട, ആ പെരുമാറ്റത്തിലുള്ള ദൂഷ്യത്തെ കാണണ്ട, ആ സത്യസന്ധമായിട്ടുള്ള കുഞ്ഞുമായിട്ടുള്ള ബന്ധം ആദ്യം ഹൃദയത്തിൽ കൊണ്ടുവരിക. അവിടെയാണ് ഈ കുട്ടിക്ക് അവിടെ ഹീലിംഗ് കിട്ടുന്നത്. ഇപ്പോൾ ഹൃദയത്തിൽ വേദനയില്ലാതെ ആ കുഞ്ഞുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക. ഏ അത് നിലനിർത്തുമ്പോൾ അവിടെ ഇനി കുട്ടി വിളിക്കുമ്പോൾ, ഇനി മക്കൾ വിളിക്കുമ്പോൾ ഏത് വിധത്തിലും വിളിച്ചോട്ടെ, പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ കുഞ്ഞിനോടുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ ആകാവുള്ളൂ.
അതായത് ഇപ്പോഴത്തെ ബിഹേവിയറിന് സ്ഥാനം കൊടുക്കരുതും. ഇപ്പം നമ്മൾ ചീത്ത വിളിക്കായിരിക്കും, തെറി വിളിക്കായിരിക്കും, മോശം വിളിക്കായിരിക്കും, എന്തും ആയിക്കോട്ടെ, അത് നമ്മൾക്ക് ആ ആളെ പരിചയമില്ല. നമുക്ക് നമുക്ക് ആ കുഞ്ഞിനോട് മാത്രം, ആ നിഷ്കളങ്കമായിട്ടുള്ള കുഞ്ഞിനോട് മാത്രമേ ബന്ധമുള്ളൂ. ആ ബന്ധം നിലനിർത്തുമ്പോൾ അമ്മ എന്നുള്ള സവിശേഷത അവിടെ ഉണരാൻ തുടങ്ങും. കാരണം കുഞ്ഞിനും ഈ മക്കൾക്കും അമ്മ എന്ന് പറയുന്ന സവിശേഷതയുടെ ഉള്ള താല്പര്യം അടിസ്ഥാനപരമായിട്ടുണ്ട്, എല്ലാ വ്യക്തിയിലും ഉണ്ടത്. അതാർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. അത് കയ്യിൽ കിട്ടാത്തത് കൊണ്ടുള്ള പരിഭ്രമവും ബുദ്ധിമുട്ടുമാണ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പ്രകടിപ്പിക്കുന്നത്. അപ്പം നമ്മൾ അല്ലല്ല അല്ലല്ല അതെടുക്കല്ലേ എടുക്കല്ലേ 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 മോളെ, അതെടുക്കല്ലേ അതെടുക്കല്ലേ. അവിടെ ആ വ്യക്തി മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുള്ള ഭാഗം എടുക്കരുത്.
താഴെ എന്താ നോക്കുന്നുണ്ട്?
മനസ്സിലായോ? കാരണം എവിടെയാണ് ഈ വ്യക്തിക്ക് ആരോടാണ് സഹകരിക്കാൻ പറ്റുന്നത്, അവരോട് സഹകരിക്കുമ്പോൾ അവരും അസ്വസ്ഥരാകുന്നു.
അതെന്താ?
അവരും അസ്വസ്ഥരാകുന്നത് കൊണ്ട് അവരും അസ്വസ്ഥരാകുന്നുണ്ട് ഈ വ്യക്തിക്ക് ഒരിക്കലും സ്വസ്ഥത നിൽക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥതയിൽ നിൽക്കാൻ പറ്റുന്നില്ല.
പച്ച കളറ്.
സ്വസ്ഥതയിലുള്ള ഒരാളോട് സഹകരിക്കാൻ തുടങ്ങിയാൽ, സ്വസ്ഥ കൂട്ടത്തിലുള്ള ഒരാളുമായിട്ടല്ലേ സ്വസ്ഥതയിൽ സഹകരിക്കേണ്ട, അല്ലാണ്ട് അപരിചിതന്റെ ഭാഗത്തോട്ട് പോവുകയല്ല.
വെള്ളം വെള്ളം വെള്ളം.
വീട്ടിലെ അംഗങ്ങളോടാണ് എപ്പോഴും ഒരു വ്യക്തി സഹകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ സഹകരിക്കാൻ ശ്രമിക്കുമ്പോൾ വീട്ടിലെ അംഗങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും പല വിധത്തിലുള്ള പ്രശ്നത്തിലാണ്. അപ്പൊ സമഗ്രമായിട്ട് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരേ ഉള്ളൂ. അതിൽ ഒരാളിപ്പം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ സ്വസ്ഥതയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് ആ സ്വസ്ഥത കൈവരിക്കാൻ, മക്കൾ മാത്രമല്ല ആരെല്ലാം നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു അവരോട് ഈ സ്വസ്ഥതയിലായിരിക്കും ഷെയർ ചെയ്യുന്നത്.
തുണിയെടുത്ത് നോക്കി, തുണിയെടുത്ത് പൊക്കി.
അങ്ങനെ പാടുള്ളൂ. ആ സ്വസ്ഥതയിൽ ഷെയർ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക്, നമ്മുടെ അടുത്ത് വന്ന വ്യക്തിക്ക്